ഹലോ, അസ്സലാമു അലൈക്കും. എന്താ എല്ലാവരും വിശേഷങ്ങൾ? സുഖമാണോ? അൽഹംദുലില്ലാ. എല്ലാവരുടെ ജീവിതത്തിലും സന്തോഷം സമാധാനം പടച്ചോൻ നൽകി അനുഗ്രഹിക്കട്ടെ ഇൻഷാ അല്ലാ. നമ്മൾ ramadan എത്തിക്കഴിഞ്ഞല്ലേ. ഇന്ന് മാസപ്പിറവി കണ്ടു കഴിഞ്ഞാൽ ഓതേണ്ട ഒരു സൂറത്തുണ്ട്. അത് ഓതിക്കഴിഞ്ഞവൻ പടച്ചോൻ ഒരുപാട് അനുഗ്രഹങ്ങൾ നൽകുന്നുണ്ടത്രേ. ഈ ഒരു വർഷം മുഴുവൻ അവൻ പടച്ചോൻ അവൻ്റെ കാവലിലായിരിക്കും. അതുപോലെ തന്നെ എല്ലാ പ്രതിസന്ധിയിലും പടച്ചോൻ അവൻ്റെ എല്ലാ സഹായം ലഭിക്കുമെന്ന്. അതുപോലെ നമ്മുടെ എന്തെങ്കിലും ഹലാലായ മുറാദുകളുണ്ടെങ്കിൽ അത് നടന്നു കിട്ടാനും എല്ലാ രീതിയിലും പടച്ചോൻ്റെ സഹായം ലഭിക്കുമെന്നാണ് പറയുന്നത്. ഇന്നത്തെ മഗ്‌രിബ് നിസ്കാരം, അതായത് നാളെ ramadan ഒന്നാണെങ്കിൽ ഇന്ന് മാസപ്പിറവി കണ്ടാൽ ഇന്ന് ഈ ദുആ, ഈ സൂറത്ത് നിങ്ങൾ എന്തായാലും എല്ലാവരും ഓതുക. മാക്സിമം കഴിയുന്നതും ഓതുക ഇൻഷാ അള്ളാഹ്. നമുക്ക് എല്ലാവർക്കും അത് ഓതാനുള്ള ഭാഗ്യം നൽകട്ടെ. പരിശുദ്ധ ഖുർആനിലെ 48-ാം അധ്യായം സൂറത്തുൽ ഫത്തഹ് ഓതിയാൽ ഇന്ന് മഗ്‌രിബ് നിസ്കാര ശേഷം എല്ലാവരും ഓതാൻ ശ്രമിക്കുക ഇൻഷാ അള്ളാഹ്. നമുക്കെല്ലാവർക്കും അത് ഓതാനുള്ള ഭാഗ്യം പടച്ചോൻ നൽകി അനുഗ്രഹിക്കട്ടെ. അതുപോലെ ramadan മുൻനിർത്തിക്കൊണ്ട് ആർക്കെങ്കിലും എന്തെങ്കിലും തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെല്ലാം പടച്ചോനെ ക്ഷമ ചോദിക്കുന്നു ഇൻഷാ അള്ളാഹ്. എല്ലാവർക്കും ഈ 30 നോമ്പ് നോൽക്കാൻ, നല്ല ആരോഗ്യത്തോടെ നോൽക്കാൻ പടച്ചോൻ റബ്ബ് തൗഫീക്ക് നൽകട്ടെ ഇൻഷാ അള്ളാഹ്. ആമീൻ യാ റഹ്മത്തുക യാ റബ്ബിൽ ആലമീൻ. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇൻഷാ അള്ളാഹ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോ ഉപകാരമാണെന്ന് തോന്നിയാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക. ഇൻഷാ അള്ളാഹ് വീണ്ടും കാണാം.